ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടിന്റെ പോസിറ്റിവിറ്റിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഘടകമാണ് വീടിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. വീടിന്റെ എൻട്രൻസ് എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ള ചില ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്, വീടിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ഒരു നല്ല മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ തടിയാണ് സാധാരണ പ്രിഫർ ചെയ്യുന്നെങ്കിലും ഇപ്പൊ പുതിയ പുതിയ ഓപ്ഷൻസ്, സ്റ്റീൽ പോലുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കാര്യം. പിന്നെ വീട്ടിലെ ഏറ്റവും വലിയ ഡോറായിരിക്കണം ഈ മെയിൻ ഡോർ എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഡോറ് തുറക്കേണ്ടത് എപ്പോഴും ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തുറക്കുന്ന രീതിയിൽ വേണം ഡോറിനെ ഡിസൈൻ ചെയ്യാൻ. ഇപ്പൊ ഡബിൾ ഡോർ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു ഡോർ ക്ലോക്ക് വൈസ് ഒരു ഡോർ ആന്റി ക്ലോക്ക് വൈസ് വരും, കുഴപ്പമില്ല. പക്ഷേ ഒരു സിംഗിൾ ഡോർ ആണെങ്കിൽ എപ്പോഴും ക്ലോക്ക് വൈസ് തുറക്കുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഡോറ് ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ ഡോറിന്റെ ഭാഗം മെയിനായിട്ട് നല്ല രീതിയിൽ ലൈറ്റപ്പ് ചെയ്യാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എൻട്രൻസ് പോർഷൻ വളരെ ക്ലീൻ ആയിരിക്കണം. പിന്നെ അതുപോലെ ഡോറിൽ നമ്മൾ ഓസ്പീഷ്യസ് ആയിട്ടുള്ള സിമ്പിൾസ്, അതായത് ഓം, സ്വസ്തികം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നതിന് നന്ദി, നമസ്കാരം.